നമസ്കാരം, Press Portal ലേക്ക് സ്വാഗതം. കഴിഞ്ഞ ഒക്ടോബർ മാസം ഏഴ് മുതൽ അതിരൂക്ഷമായ യുദ്ധം നടക്കുകയാണ് ഇസ്രായേലിനും ഹമാസിനുമിടയിൽ. ഏകദേശം നാൽപ്പത്തി ഒന്നായിരത്തിലധികം ആളുകൾ ഗാസയിൽ മാത്രം മരണപ്പെട്ടു എന്നാണ് ലഭിക്കുന്ന ഔദ്യോഗിക വിവരം. രക്തരൂക്ഷിതമായ ആധുനിക കാലം കണ്ട ഈ യുദ്ധം അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങൾ അമേരിക്കയും ഈജിപ്തും അതുപോലെ ഖത്തറുമൊക്കെ നിരന്തരം നടത്തുന്നുണ്ട്. കഴിഞ്ഞ രണ്ട് ദിവസങ്ങൾ ദോഹയിൽ വെടിനിർത്തൽ ചർച്ചകൾ സജീവമായി നടന്നിരുന്നു. എന്നാൽ ചർച്ചകൾ പരാജയപ്പെട്ടു എന്ന വാർത്തയാണ് പിന്നീട് വന്നത്. ഇപ്പോൾ ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ ശരിയാണെങ്കിൽ വെടിനിർത്തൽ ഒരിക്കലും ഗാസയിൽ സാധ്യമാകില്ല എന്ന് ഹമാസിന് പോലും ബോധ്യപ്പെട്ടിരിക്കുന്നു. ഹമാസ് ഹമാസിന്റെ പ്രതിനിധികൾ തന്നെ ഇക്കാര്യം പരസ്യമായി പറഞ്ഞിരിക്കുന്നു. ഒരിക്കലും ഗാസയിലെ യുദ്ധത്തിൽ നിന്ന് ഇസ്രായേൽ പിന്മാറില്ല. ഗാസയിൽ ഈ വെടിനിർത്തൽ ഇസ്രായേൽ പ്രഖ്യാപിക്കില്ല. വെടിനിർത്തൽ ചർച്ചകളിൽ ഒരിക്കലും ഇസ്രായേൽ അനുകൂലമായ നിലപാട് സ്വീകരിക്കില്ല. ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നിലപാട് വെടിനിർത്തൽ ചർച്ചകൾക്കെതിരാണ്. അത് ഇപ്പോൾ ഹമാസിന് ബോധ്യപ്പെട്ടിരിക്കുന്നു. ഗാസയിലെ ഹമാസിന്റെ പരിപൂർണമായ ഉന്മൂലനം കണ്ട ശേഷം മാത്രമേ ഗാസയിൽ നിന്നും ഇസ്രായേലി സേന പിന്മാറുകയുള്ളൂ. ഇസ്രായേൽ സാങ്കേതികമായി ചില കാര്യങ്ങളാണ് മുന്നോട്ട് വയ്ക്കുന്നത്. വെടിനിർത്തൽ ചർച്ചകളിൽ, വെടിനിർത്തൽ കരാറിൽ ചില നിബന്ധനകൾ ഹമാസ് മുന്നോട്ട് വച്ചിരുന്നു. ആ നിബന്ധനകളെ അമേരിക്കയുടെ പ്രസിഡന്റ് ജോ ബൈഡൻ അനുകൂലിച്ചിരുന്നു. എന്നാൽ ഇസ്രായേൽ അന്ന് തന്നെ അതിനെ എതിർത്തിരുന്നു. ഇപ്പോഴും ആ എതിർപ്പ് ആ ഇപ്പോഴും ആ എതിർപ്പ് ഇസ്രായേൽ മുന്നോട്ട് വയ്ക്കുകയാണ്. കാരണം വെടിനിർത്തൽ കരാർ യാഥാർത്ഥ്യമാകണമെങ്കിൽ, വെടിനിർത്തൽ കരാറിൽ ഉത്തരവിടണമെങ്കിൽ ഹമാസ് ആദ്യം പറഞ്ഞത് മുഴുവൻ സൈന്യവും ഗാസയിൽ നിന്ന് മടങ്ങണം, ഇസ്രായേലിലേക്ക് മടങ്ങണം. രണ്ട്, ഘട്ടം ഘട്ടമായി മാത്രമേ ഇസ്രായേലിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയ ബന്ദികളെ വിട്ടയക്കൂ. അതിന് പകരമായി ഇസ്രായേലിലുള്ള പാലസ്തീൻ സൈനിക തടവുകാരെ വിട്ടയക്കണം. ഈ രണ്ട് നിർദ്ദേശങ്ങളും സാധ്യമല്ല എന്ന് ഇസ്രായേൽ തുടക്കം മുതൽ പറഞ്ഞു. കഴിഞ്ഞ ദിവസങ്ങളിലെ ചർച്ചയിലും ഇസ്രായേലിന് വേണ്ടി പങ്കെടുത്ത മൊസാദിന്റെ ചീഫ് അടക്കം നിലപാട് കൃത്യമായി പറഞ്ഞു. ആദ്യം ഹമാസ് തട്ടിക്കൊണ്ടുപോയ മുഴുവൻ ബന്ദികളെയും പൂർണ്ണമായും വിട്ടയക്കുക. രണ്ടാമത്തേത്, വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നു കഴിഞ്ഞാൽ ഘട്ടം ഘട്ടമായി മാത്രമേ ഗാസയിൽ നിന്നും ഇസ്രായേൽ സൈന്യം പിന്നോട്ട് പോവുകയുള്ളൂ. ഒരു കാര്യം വ്യക്തമാണ്, ഗാസയെ ഒരിക്കലും ഇനി ഹമാസിന് ഇസ്രായേൽ വിട്ടുകൊടുക്കില്ല. ഗാസയിൽ ഒരിക്കലും ഹമാസിന്റെ ഒരു പുനരുജ്ജീവനത്തിന് ഇസ്രായേൽ ഇനി അനുവദിക്കില്ല. ഗാസയുടെ നിയന്ത്രണം ഒന്നുകിൽ ഇസ്രായേലിനോ അല്ലെങ്കിൽ ഇസ്രായേലിന് വിശ്വസ്തതയുള്ള മറ്റേതെങ്കിലും അറബ് രാജ്യങ്ങൾക്കോ മാത്രമായിരിക്കും. അതിന് അതിനുമൊരു കാരണമുണ്ട്. ഇനിയെങ്കിലും ഇസ്രായേലി ജനതയ്ക്ക് സമാധാനമായി ഉറങ്ങണം. കഴിഞ്ഞ എത്രയോ പതിറ്റാണ്ടുകളായി ഇസ്രായേലി ജനതയ്ക്ക് ഉറക്കമില്ലാത്ത നാളുകളാണ്. എല്ലാ കാലത്തും ഹമാസ് എന്ന പേടി സ്വപ്നം അവർക്ക് തൊട്ടടുത്തുണ്ട്. ഇനിയെങ്കിലും ഹമാസിന്റെ ഭയമില്ലാതെ, ഹമാസിനെ കുറിച്ചുള്ള ഭയമില്ലാതെ ഇസ്രായേൽ ജനതയ്ക്ക് ഉറങ്ങണമെന്നാണ് ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഹമാസിന്റെ പരിപൂർണമായ ഉന്മൂലനം സാധ്യമാകും വരെ ഗാസയിൽ നിന്നും ഇസ്രായേലി സേന പിന്നോട്ട് പോകില്ല എന്ന് ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞത്. ഇതിനോട് ചേർത്ത് വായിക്കേണ്ട കാര്യം കൂടിയാണ് ഹമാസിന്റെ പ്രധാനപ്പെട്ട നേതാക്കൾ ഇന്ന് പറഞ്ഞത്, ഞങ്ങൾ ഒരിക്കലും വെടിനിർത്തൽ കരാർ യാഥാർത്ഥ്യമാകുമെന്ന് കരുതുന്നില്ല. കാരണം വെടിനിർത്തലിന് ഇസ്രായേലിനോ നെതന്യാഹുവിനോ ഒരു താല്പര്യവുമില്ല. അവർ ഇങ്ങനെ മറ്റ് രാജ്യങ്ങളെ കബളിപ്പിക്കുകയാണ്. അവർ ഒരിക്കലും ഗാസ വിട്ടു പോകില്ല എന്ന യാഥാർത്ഥ്യം ഒടുവിൽ ഹമാസ് തന്നെ സമ്മതിച്ചിരിക്കുന്നു. ഒപ്പം ഒരു ഒപ്പം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത കൂടി വരികയാണ്. ലെബനോനെതിരെ പൂർണ്ണസമയ യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നു ഇസ്രായേൽ എന്ന വാർത്തകൾ വരുന്നു. ലെബനോനിലേക്ക് കഴിഞ്ഞ ദിവസം ആക്രമണം നടത്തി, ഇന്നും ആക്രമണം നടത്തി എന്ന വാർത്തകൾ പുറത്തേക്ക് വരികയാണ്. അതായത് ഹിസ്ബുള്ള നടത്തിയ ഒരു ഡ്രോൺ ആക്രമണത്തിന് കനത്ത തിരിച്ചടി ഇസ്രായേലി സേന നൽകിയിരിക്കുന്നു. ഹിസ്ബുള്ള ഹിസ്ബുള്ളക്കെതിരെയും പരിപൂർണമായ യുദ്ധപ്രഖ്യാപനം ഇസ്രായേൽ നടത്തിയെന്ന വാർത്തകൾ പുറത്തു വരികയാണ്. ലെബനോന്റെ മധ്യഭാഗത്തേക്ക് കയറി ഇസ്രായേലിന്റെ റോക്കറ്റുകൾ ആക്രമണം നടത്തി പത്തു പേർ കൊല്ലപ്പെട്ടു എന്ന വാർത്തകളാണ് ഏറ്റവും പുതിയതായി പശ്ചിമേഷ്യയിൽ നിന്ന് വരുന്നത്. നേരിനും നാടിനുമൊപ്പം എന്നുമുണ്ടാകും PRESS PORTAL. പിന്തുണയ്ക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക.